കൊല്ലത്തു നിന്നും ഇപ്പോൾ അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണെത്തുന്നത്. വരന്റെ ധാർഷ്ട്യം സഹിക്കാനാകാതെ കെട്ടിയ താലി വിവാഹവേദിയിൽ വെച്ച് തന്നെ ഊരി വരനു കൊടുത്ത വധുവിന്റെ കഥയാണ് ഇത്. കൊല്ലം കടക്കൽ ആൽത്തറമൂട് ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ആൽത്തറമൂട് സ്വദേശിയായ പെൺകുട്ടിയുടെ വിവാഹം കിളിമാനൂർ പുളിമാത്ത് സ്വദേശിയുമായി നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. എന്നാൽ വിവാഹവേദിയിൽ വെച്ച് നിലവിളക്ക് തെളിയിക്കരുതെന്നും ഷൂസ് അഴിക്കാൻ കഴിയില്ലെന്നും വരൻ വാശി പിടിച്ചു. ഇതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. പിന്നീട് വരന്റെ നിർബന്ധത്തെ തുടർന്ന് വേദിക്ക് പുറത്തുനിന്ന് വിവാഹം നടത്തി. ഇതിനുശേഷം താലി കെട്ടി മടങ്ങി വരവെ പെൺകുട്ടിയുടെ ബന്ധുക്കളും വരനുമായി ഉണ്ടായ തർക്കം പിന്നീട് ഇരു വീട്ടുകാരും തമ്മിലായി. തുടർന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ കടയ്ക്കൽ പോലീസിന് പരാതി നൽകുകയായിരുന്നു. ബന്ധുക്കൾ നിർദ്ദേശിച്ചതിനെ തുടർന്ന് യുവാവ് കെട്ടിയ താലി പെൺകുട്ടി തിരിച്ചു നൽകി. ഇതിനിടെ പെൺകുട്ടിയുടെ ഭാവി ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴാണ് അതേ വേദിയിൽ വെച്ചു തന്നെ ബന്ധുവായ മറ്റൊരു യുവാവ് പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ സന്നദ്ധത അറിയിച്ചത്. പിന്നീട് അതേ വേദിയിൽ വെച്ച് വീണ്ടും യുവതി സുമംഗലിയായി മാറി. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.